ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ശ്രീ പ്രേംകുമാർ യാത്രയിലായതുകൊണ്ട് നമുക്കൊപ്പം ചേരുകയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടി. ശ്രീ പ്രേംകുമാർ, അകത്ത് നിന്നുകൊണ്ട് വേണം നന്നാക്കാൻ എന്നുള്ളൊരു ഒരു പൊതു തത്വമുണ്ടല്ലോ. അതുകൊണ്ട് സീരിയൽ നിന്ന് തന്നെ അഭിനയ ജീവിതം തുടങ്ങിയ താങ്കൾ പറയുന്ന ആ വാക്കിന് ആ തരത്തിലുള്ള ഒരു റെക്ടിഫിക്കേഷൻ പ്രോസസ്സാണ് എന്നാണ് കണക്കാക്കേണ്ടത്. പക്ഷെ അതല്ല ഉണ്ടായത്. ഒരുപക്ഷെ വ്യക്തിപരമായിട്ട് കൂടി താങ്കളെ ആക്രമിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ആ വിഷയത്തിൽ വന്നത്. അതായത് സീരിയൽ ഇൻഡസ്ട്രിയിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും വേണ്ട, ഒരു വിധത്തിലുള്ള ശുദ്ധീകരണ പ്രോസസ്സും വേണ്ട എന്ന് കുറച്ചുപേര് ചിന്തിക്കുകയാണോ?
പ്രേംകുമാറാണേ.
തീർച്ചയായിട്ടും ഞാൻ ചോദിച്ച ചോദ്യം കേട്ടു എന്ന് കരുതുന്നു.
അതെ, ഞാൻ കേട്ടു. സീരിയലിൽ നിന്ന് അഭിനയം തുടങ്ങിയെന്ന് മാത്രമല്ല, മലയാളത്തിലെ ആദ്യത്തെ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ദൂരദർശന്റെ ഒരു പൂ വിരിയുന്നു എന്ന് പറയുന്ന സീരിയൽ.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ ഈ ചർച്ച തുടങ്ങിയത് തന്നെ.
അതെ, ഓക്കെ.
യെസ്,
അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറെ ടെലിഫിലിമുകൾ, സീരിയലുകൾ, ആ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഇത് സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന ഒരു കാര്യം, അതൊരു അപജയമാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ആ കുടുംബത്തിന്റെ തുടർന്നുള്ള ഒരു ജീവിതം മുന്നോട്ട് പോകുന്നതിന്, ആരോഗ്യകരമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു നിർദ്ദേശമാണ്. അതൊരു കുടുംബത്തിലെ അംഗത്തിന്റെ ഒരു ചുമതലയാണ്. ആ ഒരു ചുമതലയാണ് ഞാൻ നിർവഹിച്ചത്. അത് ഇന്നോ ഇന്നലെയോ ഞാൻ പറഞ്ഞതല്ല, ഏതാണ്ട് 10 വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അത് എല്ലാ സീരിയലുകളെയും കുറിച്ചല്ല, ഈ മേഖലയെക്കുറിച്ച് എനിക്ക് വളരെ നന്നായിട്ട് അറിയില്ലേ. എത്രയോ പേരുടെ ഉപജീവന മാർഗമാണ്, എത്രയോ പേരുടെ തൊഴിലിടമാണ്. അതുകൊണ്ട് ആ മേഖലയോടുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ഒരു ഉത്തരവാദിത്തമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് അവിടെ ഒരു വലിയ മാറ്റം ഉണ്ടാകണം. ഇന്നിപ്പോ കണ്ടുവരുന്നത്, ഞാനീ പറയുന്നതൊന്നും നമ്മുടെ അതിൻ്റെ ഒരു സാങ്കേതികതയെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളല്ല, അതിന്റെ കണ്ടന്റിനെ കുറിച്ചാണ്, പ്രമേയങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വിയോജിപ്പാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരുപാട് സാങ്കേതിക വിദഗ്ധരുണ്ട്, വലിയ സംവിധായകരുണ്ട്, ഒരുപാട് പ്രതിഭകളായിട്ടുള്ള തിരക്കഥാകൃത്തുക്കളുണ്ട്, ഏറ്റവും നല്ല സീരിയലുകൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിർമ്മാതാക്കളുണ്ട്, ഒരുപാട് ഗംഭീര അഭിനേതാക്കളുണ്ട് ഈ മേഖലയിൽ. പക്ഷെ എന്താണ് നമ്മുടെ പ്രമേയങ്ങൾ, സീരിയലുകളിൽ വരുന്ന പ്രമേയങ്ങൾ, കണ്ടന്റുകൾ, അതിങ്ങനെ മതിയോ? ഇത് നമ്മുടെ ജീവിത പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുന്ന ചില സീരിയലുകൾ, ആ ചില, അത് അടിവരയിടേണ്ട കാര്യമല്ലേ? ആ പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങളിൽ അതിന്റെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം അത് വീണ്ടും ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് സീരിയലുകൾക്ക് സെൻസർഷിപ്പ് വേണമെന്ന് മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാണ്. ഞാനത് ഇന്നോ ഇന്നലെയല്ലോ 10 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ്. അത് ആവർത്തിക്കുക മാത്രമാണ് ഞാനിപ്പോ ചെയ്തത് കഴിഞ്ഞ ദിവസം. അതിനകത്ത് എന്താണ്, എല്ലാ സീരിയലുകളെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, അവിടെ അതിന്റെ ഒരു ഓഡിയോ അല്ലെങ്കിൽ വിഷ്വൽ ഉണ്ടെങ്കിൽ അതിപ്പോ കേൾപ്പിക്കണം. അതായത് ചിലത് സമൂഹത്തിന് എൻഡോസൾഫാനെ പോലെ അപകടകരമാണ്. സീരിയലുകൾ എന്ന് പറയുന്നത് അഡ്രസ് ചെയ്യുന്നത് കുടുംബ സദസ്സുകളിലേക്കാണ്. ഒരു സിനിമ എന്ന് പറയുന്നത് തിയേറ്ററുകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്നതാണ്. ആവശ്യമുള്ളവർ അവിടെ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് കാണുന്നതാണ്. പക്ഷെ സീരിയലുകൾ അങ്ങനെയല്ല. നമ്മുടെ സ്വകാര്യതകളിലേക്ക്, സ്വീകരണ മുറികളിലേക്ക് ഇങ്ങോട്ട് കയറി വരികയാണ്. അപ്പൊ അതിനകത്തൊരു നമ്മുടെ കുടുംബത്തിനകത്ത് എന്തൊക്കെ കടന്നു വരണം, എന്തൊക്കെ കടത്തിവിടണം എന്നൊക്കെ നമുക്ക് അതിന് ഒരു നിയന്ത്രണങ്ങൾ വേണ്ടേ? ഇത് നിയന്ത്രണങ്ങൾ പാലിക്കാൻ ബാധ്യതയുള്ളവർ, ആ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തില്ല എങ്കിൽ അവിടെ കേരളത്തിലൊരു സാംസ്കാരിക നയമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ കുടുംബ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കുടുംബ ബന്ധങ്ങളെ വല്ലാതെ ശിഥിലമാക്കുന്ന, കുടുംബ പരിസരങ്ങളെ മുഴുവൻ മലീമസമാക്കുന്ന, നമ്മുടെ ഭാഷയെ, സംസ്കാരത്തെ, നമ്മുടെ ശ്രേഷ്ഠമായ പൈതൃകത്തെ ഒക്കെ വല്ലാതെ ചോദ്യം ചെയ്യുന്ന, പരിഷ്കൃത സമൂഹമെന്ന് അവകാശപ്പെടുന്ന മലയാളിയെ വല്ലാതെ ചൂളിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകളെ കുറിച്ചാണ് എന്റെ വിയോജിപ്പ്. അപ്പൊ പ്രമേയങ്ങളാണ് പ്രശ്നം. അത്തരം നല്ല പ്രമേയങ്ങൾ ഗംഭീരമായി ഒരുക്കാൻ മിടുക്കുള്ള പ്രതിഭയുള്ള ഒരുപാട് തിരക്കഥാകൃത്തുക്കളുള്ള മേഖലയിലാണിത് സംഭവിക്കുന്നത്. അപ്പൊ അവരൊക്കെ പലപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത്,
ശ്രീ പ്രേംകുമാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. താങ്കൾ തന്നെ നേരെ ഇതിനു മുൻപും പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ്, അത് വീണ്ടും ആവർത്തിച്ചതാണെന്ന് പറയുന്നു. ശ്രീമതി ഗായത്രി വർഷം നമുക്കൊപ്പമുണ്ട്. ഒരു വർഷം മുൻപ് ഈ സീരിയലിന്റെ കണ്ടന്റിനെ കുറിച്ച് പറഞ്ഞതിന് വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമൊക്കെ ഒരു ഭാഗം നോക്കി നേരിട്ട ഒരാൾ കൂടിയാണ്. നമ്മൾ നേരത്തെയും പറഞ്ഞു, ഒരു തവണ സംസ്ഥാന ടെലിവിഷൻ അവാർഡിൽ നല്ല സീരിയലുകൾ ഇല്ലാത്തത് കൊണ്ട് ആ പുരസ്കാരം നൽകണ്ട എന്ന് തീരുമാനിച്ച ജൂറി പോലുമുണ്ട്. പക്ഷെ ഇതൊക്കെ സംഭവിക്കുമ്പോഴും സീരിയലിന്റെ കണ്ടന്റിൽ വ്യത്യാസം വരുന്നില്ല. ഈ കണ്ടന്റ് കൂടുതൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ അത്തരം കൊലപാതകങ്ങളിലേക്ക് അല്ലെങ്കിൽ കൊലപാതകങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം ഇത്തരം കാര്യങ്ങളിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ പറച്ചിലിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു നയം ഉണ്ടാകുന്നില്ല, അങ്ങനെ ഒരു ശുദ്ധീകരണം ഉണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
ഹലോ,
കേൾക്കാമോ?
തീർച്ചയായും അവിടെ ഒരു ശുദ്ധീകരണം ഉണ്ടാകണം, ഉണ്ടാകേണ്ടതുണ്ട്. ഇനിയെങ്കിലും അത് ഉണ്ടായില്ലെങ്കിൽ ഈ കലയെന്ന് പറയുന്നത് മനുഷ്യ മനസ്സുകളെ വിമലീകരിക്കുകയും അതിനെ ശുദ്ധീകരിക്കുകയും ആ മനുഷ്യനെ കൂടുതൽ സംസ്കാര സമ്പന്നനായ നല്ല മനുഷ്യനായി രൂപാന്തരപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ്. ഇത് കേവലം ഒരു കല എന്ന് പറയുന്ന ഒരു വിനോദ ഉപാധി മാത്രമല്ല. തീർച്ചയായും വിനോദം അതിന്റെ ഒരു വിനോദവും വിജ്ഞാനവും എല്ലാം അതിന്റെ ഭാഗമാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് മനുഷ്യ മനസ്സുകളെ സംസ്കരിച്ചെടുക്കാൻ കലയ്ക്ക് അത് തന്നെയാണ് ഈ കഥാർസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് അരിസ്റ്റോട്ടിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള സിദ്ധാന്തങ്ങൾ അങ്ങനെയാണ്. അപ്പൊ കലയ്ക്കുള്ള ആ ഒരു വലിയ സാമൂഹ്യ ഒരു ദൗത്യമുണ്ട്. കലയെന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്. അതുകൊണ്ട് തന്നെ കല, കലാകാരൻ, കലാസൃഷ്ടി, കലാപ്രവർത്തനം അതൊന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ, ഒരു സമൂഹത്തെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കും എന്ന തിരിച്ചറിവ് കല കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടാകണം. ആ ഒരു ഉത്തരവാദിത്തം അവർ കാണിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
റൈറ്റ്, യെസ്
അത് എന്താണ് അതിലൊരു തെറ്റെന്താണ്? അതൊരു സതുദ്ദേശപരമായി ഈ രംഗത്തൊരു ഒരു ഒരു ആരോഗ്യകരമായ ഒരു മാറ്റം ഉണ്ടാകണം. അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ എനിക്കിത് മൗനം പാലിച്ചിരിക്കാം.
യെസ്, തീർച്ചയായിട്ടും ആരോഗ്യകരമായിട്ടുള്ള ഒരു ചർച്ച കൂടിയാണ് അതിനകത്ത്.
അതല്ലല്ലോ, ഞാൻ ആ കുടുംബത്തിൽ അംഗമല്ലേ.
വളരെ നന്ദി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ ശ്രീ പ്രേംകുമാർ പ്രതികരിച്ച്. ഞാൻ.